ആലപ്പുഴയിൽ പാടം വൃത്തിയാക്കുന്നതിനിടെ 64-കാരിക്ക് ഷോക്കേറ്റ് മരിച്ചു. പള്ളിപ്പാട് സ്വദേശി സരളയാണ് മരിച്ചത്. കൂടെയുണ്ടായിരുന്ന സ്ത്രീക്കും ഷോക്കേറ്റിട്ടുണ്ട്. ശരത് എസ് വിവരങ്ങളുമായി. ശരത്, ഇപ്പോൾ ദാരുണമായ സംഭവമാണിത്. എപ്പോഴാണ് ഉണ്ടായത്?
സ്മൃതി, അല്പസമയം മുമ്പാണ് alappuzha പള്ളിപ്പാട് ഇത്തരത്തിൽ ഈ രണ്ടുപേർക്ക് ഷോക്കേറ്റത്. അതായത് ഈ പാടം വൃത്തിയാക്കുന്നതിനിടയിലാണ് സ്ത്രീകൾക്ക് ഷോക്കേൽക്കുന്ന സാഹചര്യം ഉണ്ടായത്. പാടത്തെ പായലൊക്കെ തന്നെ വാഴുന്ന സമയത്ത് ഇതിനോട് ചേർന്ന് ഒരു ഇലക്ട്രിക് പോസ്റ്റ് ഉണ്ടായിരുന്നു. ഈ പോസ്റ്റ് ഉറപ്പിക്കാൻ വേണ്ടിയുള്ള സ്റ്റേ വയർ, അങ്ങനെ ആ സ്റ്റേ വയറിൽ തൊട്ട സമയത്താണ് ഇവർക്ക് ഇത്തരത്തിൽ ഷോക്കേൽക്കുന്ന സാഹചര്യം ഉണ്ടായത്. ഉടൻ തന്നെ രണ്ടുപേർക്കും ഷോക്കേറ്റു. അതിൽ ഷോക്കേറ്റ 64-കാരിയായ പുത്തൻപുരയിൽ സരളയാണ് മരിച്ചത്. ഒപ്പമുണ്ടായിരുന്ന ലതയെ ഇത്തരത്തിൽ നേരിയ പരിക്കുകളോടുകൂടി തന്നെ ഇവരെ ഇപ്പോൾ വണ്ടാനം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിട്ടുണ്ട്. വടക്കേക്കര കിഴക്ക് നേരിയ പറമ്പിൽ ലതയാണ് ഇത്തരത്തിൽ ഷോക്കേറ്റതിനെ തുടർന്ന് വണ്ടാനം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയത്. ഇത്തരത്തിൽ ഈ പാടം വൃത്തിയാക്കുകയായിരുന്നു ഇരുവരും. അങ്ങനെ രാവിലെ ഇത്തരത്തിൽ പാടം വൃത്തിയാക്കാൻ വേണ്ടി ഈ ജോലി ചെയ്യുന്നതിനിടയിലാണ് ഈ സംഭവം ഉണ്ടായത്. ഈ ഇലക്ട്രിക് കമ്പി, അതായത് പോസ്റ്റിനോട് ചേർന്നുള്ള സ്റ്റേ വയറിൽ നിന്നാണ് ഇവർക്ക് ഷോക്കേറ്റിട്ടുള്ളത് നിലവിൽ.
ശരത് എസ് ആണ് വിവരങ്ങൾ നൽകിയത്.